ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ഇവിടുത്തെ ചടങ്ങെന്ന് പറയുന്നത് വ്യാപാരികൾ അഭിമുഖീകരിക്കുന്ന ഓൺലൈൻ പർച്ചേസും ചെയിൻ മാർക്കറ്റിങ്ങുമായിട്ട് അവരഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് സൗത്ത് വോയിസ് നമ്മുടെ സമ്പത്ത് നമ്മുടെ നാടിന് വേണ്ടി എന്നുള്ള ക്യാപ്ഷനോടുകൂടി നടക്കുന്ന പരിപാടിയാണ്. ഈ പരിപാടിയിൽ നമ്മളെ എല്ലാ വ്യാപാരി വ്യവസായി അംഗങ്ങളെയും വ്യാപാരി സമിതി അംഗങ്ങളെയും വ്യാപാരി അംഗങ്ങളെയും എല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നമ്മുടെ കൊല്ലം ജില്ലയിലെ 40 കേന്ദ്രങ്ങളിൽ അവിടെ നടക്കുന്ന പരിപാടിയിൽ അവിടുത്തെ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരൊക്കെ ഉൾപ്പെടുത്തി നാട്ടുകാരുമായുള്ള ഒരു സംവാദമാണ്. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്നത് കേബിൾ TV operators അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ. ഈ പരിപാടിയുടെ വിഷയം അവതരിപ്പിക്കുന്നത് കമ്പനിയുടെ MD കൂടിയായ ബിനു ശിവദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ പ്രസിഡന്റ് കൂടിയായ സുരേഷ് ബാബു, ജില്ലാ സെക്രട്ടറി, സംഘടനയുടെ മേഖലാ കമ്മിറ്റി അംഗങ്ങളെ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ, നമ്മുടെ ഇവിടെ ഇന്ന് ഈ പരിപാടിയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കമ്മിറ്റി, പിന്നെ അതുപോലെ തന്നെ വ്യാപാരി വ്യവസായിയുടെ സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി ഓസ്റ്റിൻ ബെന്നൻ, ഹരീഷ് തക്കടം, ആർ രാധാകൃഷ്ണൻ എന്നിവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളൊക്കെ വിശദമായുള്ള അവരുടെ ആശയങ്ങളും ചർച്ചകളും ഈ കമ്മിറ്റിയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്തരം വിഷയങ്ങളിൽ നിൽക്കുന്ന നമ്മളുടെ ഈ പരിപാടി 40 കേന്ദ്രങ്ങൾ നടക്കുമ്പോൾ തന്നെ ഈ നാട് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ അവർ നാട്ടിലുള്ള ജനങ്ങളുമായി സംവാദിച്ച് അവരിലുണ്ടാകുന്ന ഈ നാടിന് നഷ്ടപ്പെടുന്ന പൈതൃകം, അതല്ലെങ്കിൽ സാമ്പത്തിക സ്രോതസ്സ് എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാനുള്ളൊരവസരമാണ്. ഇത്തരം പരിപാടിയിൽ എല്ലാവരും സഹകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.